എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് നേർന്നു പോയ വഴിപാടുകൾ മറന്നു പോയാൽ അതിന് പ്രതിവിധിയായിട്ട് എന്താണ് ചെയ്യേണ്ടത്. പല ആൾക്കാർക്കും ഇങ്ങനെയൊരു പ്രശ്നം നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. നമ്മൾ പലരും തന്നെ ആഗ്രഹ സാഫല്യത്തിനായിട്ട് പല വഴിപാടുകളും നേരാറുണ്ട്. എന്നാൽ എന്ത് വഴിപാടാണ് നേർന്നത് എന്ന് നമ്മൾ മറന്നു പോകാറുണ്ട്. അതിനുവേണ്ടി എന്ത് പ്രതിവിധിയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നതെന്ന് ഈ ഒരു അധ്യായം കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ആദ്യം തന്നെ നമ്മൾ നേർന്ന വഴിപാട് എന്താണോ അതൊരു ബുക്കിൽ എഴുതി വെക്കുക. നമ്മുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ ആ വഴിപാട് നടത്തുക. നേർന്ന വഴിപാടൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ അത് എത്രയും വേഗം തന്നെ ചെയ്തു തീർക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും അതിന് മുടക്കം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ നേർന്ന വഴിപാട് മറന്നു പോയാൽ അതിന് പ്രതിവിധിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് പിടിപ്പണം സമർപ്പണം. ഇനി പിടിപ്പണം എപ്രകാരമാണ് എടുക്കേണ്ടത് എന്ന് പറയാം. ഒരു പാത്രത്തിൽ കുറച്ച് കൂടുതൽ നാണയങ്ങൾ ഇടുക. ആ പാത്രത്തിൽ നിന്ന് നമ്മളുടെ വലത് കൈ ഉപയോഗിച്ച് വാരുക. വാരിയെടുത്തത് എത്രയാണോ അതാണ് നമ്മുടെ പിടിപ്പണം. ആ പൈസ ഒരു കാരണവശാലും എണ്ണി നോക്കുവാൻ പാടുള്ളതല്ല. നമ്മൾ ആ പാത്രത്തിൽ നിന്നെടുത്ത പൈസ അല്ലെങ്കിൽ നാണയം ഒരു പട്ടിൽ പൊതിഞ്ഞ് നമ്മൾ ഏത് ക്ഷേത്രത്തിലാണോ നമ്മുടെ വഴിപാട് പറഞ്ഞത് ആ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കാവുന്നതാണ്. അതൊരു കിഴി പോലെ, നാണയക്കിഴി പോലെ കെട്ടി വേണം സമർപ്പിക്കുവാനായിട്ട്. നിങ്ങൾ ഏത് ദേവീദേവന്മാരുടെ ക്ഷേത്രത്തിലാണോ വഴിപാട് നേർന്നത് അതേ ക്ഷേത്രത്തിൽ തന്നെ കൊടുക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് ഏത് ക്ഷേത്രത്തിലാണെന്ന് പോലും അറിയില്ല എങ്കിൽ നിങ്ങളുടെ കുടുംബ ക്ഷേത്രത്തിലോ അതല്ല എങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിലോ ഈ ഒരു നാണയക്കിഴി സമർപ്പിക്കാവുന്നതാണ്. ഈ ഒരു നാണയക്കിഴി സമർപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ഷമാപണ മന്ത്രം അറിയാമെങ്കിൽ അതും കൂടി ജപിച്ച് സമർപ്പിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നേർന്ന വഴിപാട് മറന്നു പോയവർ മാത്രമേ ഈ ഒരു പ്രതിവിധി ചെയ്യുവാൻ പാടുള്ളൂ. അല്ലാത്തവർ നിങ്ങൾ എന്ത് വഴിപാടാണോ പറഞ്ഞിട്ടുള്ളത് അത് തന്നെ ചെയ്യേണ്ടതാണ്. വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ ചോദിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും അതിനുള്ള മറുപടി നൽകുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.